ഹലോ ഗായ്സ്, ഞാൻ നിങ്ങൾക്കൊരു സൂപ്പർ ആയിട്ടുള്ള സ്ഥലം കാണിച്ചു തരാവേ.
ഇതാട്ടോ ഏലപ്പീടിക waterfalls. എന്ത് ഭംഗിയെന്നറിയാമോ ഇതിവിടെ നിന്ന് കാണാൻ. ഇതിന്റെ ഭംഗി കാണണമെങ്കിൽ അടുത്തേക്ക് പോയിട്ട് കാണട്ടോ. സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ വ്യൂ. കുറേ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഇത് കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. സൂപ്പറാണ് ഗൈസ്. നിങ്ങൾക്കൊക്കെ വരാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് വന്ന് കാണണേ ഈ പ്ലേസ്. ഞാനിതിന്റെ ഭംഗി കണ്ടിട്ട് ഇങ്ങനെ അങ്ങ് നിന്ന് പോയട്ടോ. കാരണം അത്രയ്ക്ക് രസമാണ് ഇത് കണ്ടിങ്ങനെ നിൽക്കാനായിട്ട്. ഫ്രണ്ട്സിന്റെയൊക്കെ കൂടെ ചില്ലടിച്ച് വന്ന് കാണാൻ പറ്റിയൊരു പ്ലേസാട്ടോ ഇത്. കാരണം അത്രയ്ക്ക് മനോഹരമാണ് ഇവിടം കാണാൻ. മെയിൻ വാട്ടർഫാൾസിന്റെ താഴ്ഭാഗത്തായിട്ട് കാണപ്പെടുന്ന ചെറിയൊരു വാട്ടർഫാളാട്ടോ ഇത്. ഇതും കാണാൻ നല്ല രസമാണ്. അതിനോടടുത്ത് തന്നെയായിട്ട് ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇത് ഏലപ്പീടിയേന്റെ ഹിറ്റാച്ചിയൊക്കെ കിടക്കുന്ന സ്ഥലമാട്ടോ. ഇവിടെ ഇതിന് മുന്നേ ഞാൻ വന്നിട്ടുണ്ട്. മഴയില്ലാത്ത സമയത്തായിരുന്നു കേട്ടോ വന്നേ. അപ്പം ഇങ്ങനെ കോടയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ വരുവാണെങ്കിൽ ഈ ടൈമിൽ വരണം ഗൈസ്. കാരണം അത്രയ്ക്ക് രസം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് രസമാണ്. കോടയൊക്കെ ആയിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ. നമ്മളിങ്ങനെ ഏതോ ഒരു ലോകത്ത് നിൽക്കുന്ന പോലെ തോന്നും. ഫുൾ കോടയായിട്ട് അതിനെത്രത്തോളം ഭംഗിയുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അത് മഴയുള്ള ടൈമിലൊക്കെ വരണം കേട്ടോ, അപ്പോൾ സൂപ്പറായിരിക്കും. ഇപ്പം തന്നെ കണ്ടോ ഫുൾ കോടയായി, ഇങ്ങനെ കോട നിറഞ്ഞുകൊണ്ടിരിക്കുക. ആ ഭംഗി എത്ര പറഞ്ഞാലും, ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങളത് നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് ഞാൻ വിചാരിക്കണേ. ഞാനത് അത്ര എൻജോയ് ചെയ്തിട്ടോ. ഞാൻ അവിടെ നിന്ന് ഓരോ മൊമെൻറ്റും അത്രയധികം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്തോ മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടുന്ന പോലെ ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ ഭയങ്കര പീസ്ഫുള്ളായിട്ട്, ഭയങ്കര സമാധാനം, അത് തന്നെ ഭയങ്കര സമാധാനം ഫീൽ ചെയ്തിട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോഴേക്ക് നിങ്ങൾക്ക് നോക്കിയാലറിയാം ഫുൾ കോടയായി. ഇപ്പം മലയൊന്നും കാണത്തു പോലുമില്ല, അമ്മാതിരി കോടയായി. ഒരു വല്ലാത്ത വൈബാണ് ഇവിടെ നിൽക്കുമ്പോൾ കേട്ടോ.